ആനന്ദിന്റെയും രാധികയുടെയും പ്രീ വെഡിംഗ് ആഘോഷങ്ങളുടെ ചിലവ് ഉൾപ്പെടുത്താതെയാണ് ഈ അൻപതിനായിരം കോടിയുടെ കണക്ക്. ഗുജറാത്തിലെ ജാംനഗറിലും ഇറ്റലിയിലെ ആഡംബര കപ്പലിലും നടന്ന പ്രീ വെഡിംഗ് ആഘോഷത്തിന് ചിലവായ കോടികൾ കൂടി കണക്കാക്കുമ്പോൾ വിവാഹത്തിനായി ചെലവഴിച്ച പണത്തിന്റെ കണക്ക് ഇനിയും കൂടും. അതുമാത്രമല്ല കോടികളുടെ പട്ടികയിൽ ഇടം പിടിച്ചത്. വിവാഹത്തിന് ആനന്ദ് അണിഞ്ഞ ഷെർവാണിയും തലപ്പാവും വാച്ചും പൊന്നും വിലയുള്ളതാണ്. ഇരുന്നൂറ്റി പതിനാല് കോടിയാണ് ഷെർവാണിയുടെ വില. ഷെർവാണിയിലെ ആനയുടെ രൂപത്തിലുള്ള ബ്രൂച്ചിന് പതിനാല് കോടിയും തലപ്പാവിന് നൂറ്റി അറുപത് കോടി രൂപയുമായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വാച്ചുകളുടെ വലിയ ശേഖരമുള്ള ആനന്ദ് വിവാഹത്തിന് തെരഞ്ഞെടുത്തത് ആഡംബര കമ്പനിയായ റിച്ചാർഡ് മില്ലിന്റെ വാച്ചാണ്. ഇതിന് ഏകദേശം അൻപത്തിയഞ്ച് കോടി രൂപ വില വരും. ലോകത്ത് എട്ട് പേർ മാത്രമാണ് ഈ വാച്ച് ഉപയോഗിക്കുന്നത്. ഇരുവശത്തും വജ്രം കൊണ്ട് അലങ്കരിച്ച് ഈ വാച്ചിന്റെ ഓരോ ഭാഗവും നിർമ്മിക്കുന്നതിന് മണിക്കൂറുകളാണ് എടുക്കുക. രാജാക്കന്മാർ തലപ്പാവിൽ ഉപയോഗിച്ചിരുന്ന ബ്രൂച്ചാണ് ആനന്ദും അണിഞ്ഞത്. വജ്രം കൊണ്ടുള്ള ഈ ബ്രൂച്ച് വരുന്നതിനാലാണ് തലപ്പാവിന് നൂറ്റി അറുപത് കോടി രൂപ വരുന്നത്. ബരാത് ചടങ്ങിലാണ് ഈ ചുവപ്പ് നിറത്തിലുള്ള തലപ്പാവ് ആനന്ദ് ധരിച്ചത്. ചുവപ്പ് ബോർഡർ വരുന്ന ഓറഞ്ച് ഷെർവാണിയായിരുന്നു ഈ ചടങ്ങിൽ ആനന്ദിന്റെ ഔട്ട്ഫിറ്റ്. ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്ത ഷെർവാണിയിൽ നിറയെ പക്ഷികളുടെ ഡിസൈൻ ഉണ്ടായിരുന്നു. ക്രിസ്റ്റലുകളും സിൽവർ സ്വീക്വൻസും ഷെർവാണിയുടെ ഭംഗി കൂട്ടി. വിവാഹത്തിന് കാഞ്ചീപുരത്തിൽ ഡിസൈൻ ചെയ്ത ഗോൾഡൻ ഷെർവാണിയായിരുന്നു ഔട്ട്ഫിറ്റ്. സിൽവറും ഗോൾഡനും ചേർന്നുള്ള വർക്കുകളാണ് ഇതിനുണ്ടായിരുന്നത്. അബുജാനി സന്ദീപ് ഗ്ലോസയാണ് ഈ രണ്ട് ഔട്ട്ഫിറ്റുകളും ഡിസൈൻ ചെയ്തത്.